പി.എം. കിസാൻ സമ്മാൻ നിധിയുടെ 17-ാമത്തെ ഗഡു വിതരണം ചെയ്തു. പ്രധാനമന്ത്രി നേരിട്ട് പങ്കെടുത്ത ചടങ്ങിന്റെ തത്സമയ സംപ്രേഷണം ചെറുപുഴ കൃഷിഭവനിൽ നടന്നു. ഇതോടൊപ്പം കിസാൻ നിധി സംബന്ധിച്ച പുതിയ അപേക്ഷകൾ നൽകുന്നതിനും ഇത് സംബന്ധിച്ച സംശയ നിവാരണത്തിനും കൃഷിഭവനിൽ അവസരമൊരുക്കിയതായി കൃഷി ഓഫീസർ പി അഞ്ജു പറഞ്ഞു. നിരവധി കർഷകർ പരിപാടിയിൽ പങ്കെടുത്തു.
പി.എം. കിസാൻ പദ്ധതിയുടെ ലൈവ് ടെലികാസ്റ്റാണ് ചെറുപുഴ കൃഷിഭവനിൽ ഇപ്പോൾ നടക്കുന്നത്. ഈ പി.എം. കിസാൻ പദ്ധതിയിൽ വർഷത്തിൽ 6000 രൂപയാണ് കൊടുക്കുന്നത്. അത് മൂന്ന് ഗഡുക്കളായിട്ട് 2000 രൂപ വീതമാണ് കൊടുക്കുന്നത്. അതിന്റെ 17-ാമത്തെ ഗഡുവിന്റെ ലൈവായിട്ടുള്ളതാണ് ഇവിടെ ഇപ്പോൾ കൃഷിഭവനിൽ ജനങ്ങൾക്ക് മുന്നിലായിട്ട് ടെലികാസ്റ്റ് ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. അപ്പം ഇത്തരത്തിൽ മൊത്തത്തിലായിട്ട് 34,000 രൂപയാണ് മൊത്തത്തിലായിട്ട് ഒരാൾക്ക് കിട്ടിയിട്ടുള്ളത്. നമുക്ക് എപ്പോൾ വേണമെങ്കിലും സംശയ നിവാരണം നടത്താൻ വേണ്ടി പറ്റും. ഇപ്പം ഇന്നാണെങ്കിലും നമ്മൾ ഈ ചടങ്ങ് കഴിഞ്ഞതിന് ശേഷം ആർക്ക് വേണമെങ്കിലും എന്ത് സംശയങ്ങളുണ്ടെങ്കിലും ചോദിക്കാൻ പറ്റും. പിന്നെ മറ്റൊരു എല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു പ്രധാന സംശയം എന്ന് പറയുന്നത് നമുക്ക് പുതുതായിട്ടുള്ള ഒരു അപേക്ഷ കൊടുക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. എപ്പോൾ വേണമെങ്കിലും, വർഷത്തിൽ എപ്പോൾ വേണമെങ്കിലും പുതിയ അപേക്ഷ കൊടുക്കാം. പക്ഷെ ഇപ്പോഴത്തെ ഒരു നിയമപ്രകാരം 2018-19 ഭൂമി ഉണ്ടായിരുന്നവർ, അത് തുടർന്ന് ഇപ്പോൾ ഉള്ളവർക്കാണ് കൊടുക്കാൻ വേണ്ടി പറ്റുക. അപ്പോൾ 2018-19-ലുള്ള നികുതി റെസീറ്റ്, ഇപ്പം 2024-25-ലെ നികുതി റെസീറ്റ്, അത് ഉള്ളവർ അല്ലെങ്കിൽ ആ ഭൂമി ഉള്ളവർക്ക് എപ്പോൾ വേണമെങ്കിലും അപേക്ഷ കൊടുക്കാവുന്നതാണ്. അപ്പോൾ അക്ഷയ വഴിയാണ് അപേക്ഷ കൊടുക്കേണ്ടത്. അപേക്ഷ കൊടുത്ത ശേഷം അതിന്റെ ഒരു ഹാർഡ് കോപ്പി കൃഷിഭവനിൽ എത്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് അപ്രൂവ് ചെയ്യുകയും അത് പിന്നീട് ജില്ലാതലത്തിൽ നിന്ന് അപ്രൂവൽ വാങ്ങി അടുത്ത ഘട്ടം മുതൽ ഉള്ള ഈ പദ്ധതിയിൽ പങ്കാളികളാവാൻ പറ്റുകയും ചെയ്യും.
ശ്രീ ശങ്കരാചാര്യയിൽ പ്ലസ് 2, ഡിഗ്രി കഴിഞ്ഞവർക്ക് തൊഴിലധിഷ്ഠിത കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കാൻ നിരവധി കോഴ്സുകൾ. നൂതന സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ അതാത് മേഖലയിലെ പ്രൊഫഷണൽസ് നയിക്കുന്ന ക്ലാസുകൾ. വരും വർഷങ്ങളിലെ തൊഴിൽ സാധ്യത മുന്നിൽ കണ്ട് അപ്ഡേറ്റ് ചെയ്ത മികച്ച സിലബസ്. ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ തയ്യാറാക്കിയിരിക്കുന്ന ഡിജിറ്റൽ ക്ലാസ് റൂമുകൾ, ലാബുകൾ.
Merchant Square, near bus stand, Cherupuzha.